Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ CV Sajith. Milana design situate ചെയ്യുന്നത് Idukki യിലാണ്. തങ്കമണി കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കുർത്തീസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വെബ്സൈറ്റ് ത്രൂ അല്ലെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. വാട്സപ്പിൻ്റെ reply morning 8:30 to evening 6 PM ആയിരിക്കും. വെബ്സൈറ്റ് 24 hours working ആണ്. എപ്പോൾ വേണേലും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും കൺഫ്യൂഷൻസോ ഓർഡർ ID കിട്ടാതിരിക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ product dispatch within 2 working days ആണ്. കംപ്ലീറ്റ്ലി Free shipping ആണ് നമ്മൾ ചെയ്യുന്നത്. DTDC ആണെങ്കിൽ ഔട്ട്സൈഡ് Kerala മാത്രം 40 റുപ്പീസ് ചാർജ് വരും. ഇൻസൈഡ് Kerala ഷിപ്പ് ഇന്ത്യ പോസ്റ്റും DTDCയും ഫ്രീ ആണ്. അടിപൊളി കളക്ഷൻസ് ആണ്. വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നല്ല രസമുള്ള അടിപൊളി ഒരു പാർട്ടി വെയർ കുർത്തിയാണ് ആദ്യം തന്നെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇന്ന് 1-ാം തീയതിയാണ്. അപ്പോൾ ഈ മാസം എല്ലാവർക്കും വളരെ നല്ലൊരു മാസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ 1-ാം തീയതി ആയിട്ട് തന്നെ ഏറ്റവും നല്ല പാർട്ടി വെയർ കുർത്തിയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പം നല്ല പാർട്ടി വെയർ കുർത്തിയാണ് കേട്ടോ. അത് ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്കിലെ പ്രീമിയം ബ്രാൻഡിൻ്റെ കുർത്തി നമ്മൾ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ്. 1500 MRP വരുന്ന കുർത്തീസ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം അതിൻ്റെ ഫാബ്രിക് യൂസ് ചെയ്തിരിക്കുന്നത് നല്ല പ്യുവർ ജയ്പൂർ കോട്ടണിൽ അജറക് പ്രിന്റും ഒരു ടൈപ്പ് ഓഫ് ജയ്പൂർ പ്രിന്റും കൂടെ മിക്സ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ പ്രിന്റ് ആണ് കേട്ടോ. യോക്കിലെ ഹാൻഡ് വർക്കാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ്. അത് വീഡിയോയിൽ ശരിക്കും അത്രയൊന്നും ക്യാച്ച് ആവത്തില്ല. നല്ല രസമുള്ള നമുക്ക് നല്ല പൊക്കവും ഒതുങ്ങിയ ഷേപ്പും ഒക്കെ തോന്നാൻ വേണ്ടിയിട്ട് വീ നെക്ക് കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൻറ്റി കളേർഡ് സ്വീക്കൻസ് വർക്ക് കൊടുത്തിരിക്കുന്നു. ഫുള്ള് നമ്മുടെ യോക്ക് കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വെച്ചിട്ട് ഒരുപാട് സമയമെടുത്ത് ചെയ്ത് വന്നിരിക്കുന്ന വർക്കാണ്. കാരണം ഈ ഒരു ടൈപ്പ് ഓഫ് വർക്ക് കോമൺ അല്ല, നല്ല ടൈം കൺസ്യൂമിങ് ആണ്, നല്ല എഫേർട്ട് ഇട്ട് ചെയ്യുന്ന ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇത്രയും നല്ല ഭംഗിയിൽ ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് നല്ല പ്രീമിയം ലെവലിലേക്കാണ് കുർത്തി ഫിനിഷ് ചെയ്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ്സ്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. പാനൽ കട്ട് അനാർക്കലിയാണ്. 14 പാനൽസ് ഉണ്ട്. അതും ഓരോ പാനലും നല്ല വിഡ്ത്തിൽ ചെയ്ത് നല്ല ഫ്ലെയറിലാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. കണ്ടോ, നല്ല രസമുണ്ട്. അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. With bottom or without bottom നമുക്ക് യൂസ് ചെയ്യാം. എപ്പോഴും ഒരു ഗോൾഡനിഷ് ടച്ചുള്ള ബോട്ടം ഒക്കെ ഇട്ട് പെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു പാർട്ടി വെയർ കുർത്തിയാകും. റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. ബ്ലാക്ക് ആണ് അതിലേക്ക് വന്നിരിക്കുന്ന പ്രിന്റിന്റെ കളർ. ആന്റി കളേർഡ് ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ്. എല്ലാ സ്കിൻ ടോണിലുള്ളവർക്കും ചേരും. ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. MRP വരുന്നത് 980 ആണ്. 980-ന് നിങ്ങൾക്ക് അറിയാവുന്നവർക്കറിയാം 100% വാല്യൂ ഫോർ മണിയാണ്. 1500 റുപ്പീസിൽ സെല്ല് ചെയ്യപ്പെടുന്ന കുർത്തീസാണ്. മിലാനയുടെ സ്പെഷ്യൽ റേറ്റ് അത്യാവശ്യം നല്ല സ്റ്റോക്ക് നമുക്കുണ്ട്. അതുകൊണ്ടാണ് 980 Free shipping. ഇതിൻ്റെ തന്നെ 3 പ്രിന്റ് ഉണ്ട്. വർക്ക് സെയിം ആണ്, പ്രിന്റിലുള്ള ഡിഫറൻസേ ഉള്ളൂ. ഫസ്റ്റ് പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
സെക്കൻഡ് പ്രിന്റ് ഒന്നിൻ്റെ അതിൻ്റെ ഒന്ന് ക്ലോസർ വ്യൂ കാണിക്കാം കേട്ടോ. ഹാൻഡ് വർക്ക് കണ്ടോ, എന്നാ രസമുള്ള ഹാൻഡ് വർക്കാണെന്ന്. ഇതൊക്കെ നേരിട്ട് കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഭംഗി വരുന്നത്. കാരണം വീഡിയോയിൽ ക്യാപ്ചർ ചെയ്യുന്നതിൻ്റെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ സ്വന്തമായിട്ടാണല്ലോ വീഡിയോ എടുക്കുന്നത്. ഫുള്ളി ഹാൻഡ് വർക്കാണ്. അത് നല്ല ഫിനിഷിങ്ങിലുള്ള അടിപൊളി സൂപ്പർ ഫിനിഷിങ്ങിലുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. M to XXL സൈസാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ഇത് അജ്രക്കോ കലംകാരിയോ അല്ല, ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് പ്രിന്റ് ആണ്. ജയ്പൂരിന്റെയും ആന്ധ്രയുടെയും ഒരു പ്രത്യേക സ്ഥലമുണ്ട്, ഞാൻ ആ സ്ഥലപ്പേര് മറന്നുപോയി കേട്ടോ. അവിടുത്തെ കാരിക്കേച്ചേഴ്സ് ചെയ്യുന്ന നല്ല ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് ആണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആ ഒരു ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മൾ ഇതുവരെയും നമ്മുടെ ചാനൽ ഇപ്പോൾ 1.5 വർഷമായി, ഇന്ന് വരെ ഇങ്ങനത്തെ പ്രിന്റ് നമ്മൾ തന്നെ കാണിച്ചിട്ടില്ല. ഫസ്റ്റ് വൺ വരുന്ന ഇതാണ്. സെക്കൻഡ് വൺ കണ്ടോ, ഇത് ഒരുപാട് കാര്യങ്ങൾ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇന്ത്യയുടെ ആ ഒരു എന്നാ പറയുന്നത് ട്രഡീഷണൽ ഔട്ട്ഫിറ്റ് ലുക്കിലേക്ക് വരുന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ സ്റ്റഡി ചെയ്യാതെയാണ് വീഡിയോ ചെയ്യുന്നത്. കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഏകദേശം ഒരു ഐഡിയ ആണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് പ്രിന്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ പാനൽ കട്ട് അനാർക്കലിയാണ്, മിസ് ചെയ്യരുത്. ഇത്രയും ഹാൻഡ് വർക്കിന് തന്നെ 1500 റേറ്റ് വരുമ്പോഴാണ് നല്ല കോട്ടൺ ഫാബ്രിക്കിൽ അടിപൊളി കുർത്തി 980. അപ്പൊ നമ്മുടെ സെക്കൻഡ് പ്രിന്റ് വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആണ്. എപ്പോഴും കാണുന്ന പ്രൊഡക്റ്റിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടൊക്കെ ട്രൈ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഡ്രസ്സിങ് സ്റ്റൈൽ എപ്പോഴും സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കുന്നത്. ഇത്രയും നല്ല ഹാൻഡ് വർക്കിൽ നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന പാനൽ കട്ട് അനാർക്കലീസ് ആണ്. 14 പാനൽസ് ഫുള്ളി ഫ്ലെയർഡ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. കോട്ടൺ, നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. 3/4 sleeves, medium to XXL size. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്ന എക്സൽ ആണ്. ഷേപ്പ് ചെയ്യാൻ വേണ്ടി ടൈസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് വേണ്ടാന്നുള്ളവർക്ക് ജസ്റ്റ് റിമൂവ് ചെയ്ത് ഒന്ന് ഓൾട്ടർ ചെയ്ത് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പം റേറ്റ് 980. ഇപ്പൊ രണ്ട് പ്രിന്റിനെ ഡിഫറൻസ് മനസ്സിലായല്ലോ. മൂന്നാമത്തെ പ്രിന്റ് നോക്കി എന്നാ രസമാണെന്നറിയോ, ഭയങ്കര അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ആന്ധ്രയുടെ ഒരു സ്പെഷ്യൽ കോൺസെപ്റ്റിൽ ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ്. അതിൻ്റെ ആ പ്രിന്റും കാര്യങ്ങളും എല്ലാം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡിഷ് മെറൂണ്, പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക്. ഹാൻഡ് വർക്ക് ഒരു രക്ഷയില്ല, അത്രയും നല്ല ഫിനിഷിങ്ങിൽ നല്ല ഭംഗിയിലാണ് കേട്ടോ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. 1500 റുപ്പീസ് MRP ഉണ്ട്. നമ്മുടെ സ്പെഷ്യൽ റേറ്റ് ആണ് 980 എന്ന് പറയുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ തരാൻ പറ്റുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസസിൽ അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തേർഡ് പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. ബേസ് കളർ റെഡിഷ് മെറൂണും അതിലേക്ക് എപ്പോഴും എവർഗ്രീൻ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന നമ്മുടെ ബ്ലാക്കും വൈറ്റും വെച്ചിട്ടുള്ള പ്രിന്റ്സ് ആണ് ചെയ്തിരിക്കുന്നത്. ആന്റി കളേർഡ് ആയിട്ടുള്ള ബീഡ്സ് ആണ്. നന്നായിട്ട് കോംപ്ലിമെന്റ് ചെയ്ത് പോകും. നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. ഫ്ലെയർ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, കൊടുക്കുന്ന കാശിന് 100% വർത്താണ്. ഈ ഒരു വീഡിയോയിൽ ഇത് കൊള്ളുന്നില്ല, അത്രയ്ക്കും നല്ല ഫ്ലെയറിൽ ചെയ്തിരിക്കുന്ന പാനൽ കട്ട് അനാർക്കലീസ് ആണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോ. മറ്റൊരു ചാനലിൽ പോലും നിങ്ങൾ ഈ പ്രൊഡക്റ്റ് കണ്ടിട്ടുണ്ടാവത്തില്ല. അടിപൊളി പ്രൈസ് ആണ്. 980, 100% വർത്താണ്. ഫ്രീ ഷിപ്പിങ്ങുമാണ് നമ്മൾ തരുന്നത് കേട്ടോ. 47+ ഇഞ്ചസ് ലെങ്തും കിട്ടും. Beautiful product, 980, free shipping. അപ്പൊ ഇപ്പം നമ്മൾ റെഡിഷ് മെറൂൺ അല്ലേ കണ്ടുകൊണ്ടിരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ആണ്. അതിലേക്കും 3 പ്രിന്റ്സ് ആണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് കേട്ടോ. ഫുള്ളി ഫ്ലെയർഡ് ആയിട്ട് വന്നിരിക്കുന്ന പാനൽ കട്ട് അനാർക്കലി കുർത്തീസ്. ആന്ധ്രാപ്രദേശിന് ഒരു സ്പെഷ്യൽ പാർട്ടാണ്. ഞാനത് സത്യമായിട്ട് മറന്നുപോയത്. പെട്ടെന്ന് നമുക്ക് ആ പേര് ഓർത്തിരിക്കാൻ പറ്റില്ല. അവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള കാരിക്കേച്ചേഴ്സ് ചെയ്യുന്ന ഹാൻഡ് ബ്ലോക്സ് ആണ് കംപ്ലീറ്റ്ലി ചെയ്തിരിക്കുന്നത്. അതിലേക്ക് നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഹെവി ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ കുർത്തിയാണ്. ഇതാ ഇങ്ങനെ വരും. 1000 ബിലോയിൽ നല്ലൊരു പാർട്ടി വെയർ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല നല്ല പ്രിന്റ്സ് ആണ് മൂന്നെണ്ണം അതിലേക്ക് ചെയ്ത് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്, പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ഇത് XL size ആണ് കാണിക്കുന്നത്. 47 ഇഞ്ചസ് ലെങ്ത് കിട്ടുന്നുണ്ട്. ഒരെണ്ണം ഞാൻ വെയർ ചെയ്ത് കാണിച്ചു തരാം. റേറ്റ് 980. അപ്പൊ കണ്ടോ, ബ്ലാക്ക് കണ്ടോ, അടിപൊളിയല്ലേ? റെഡിഷ് മെറൂണും ബ്ലാക്കും എല്ലാവർക്കും ചേരുന്ന കളേഴ്സ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് സ്പെഷ്യൽ കളേഴ്സ് ചൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആന്റിക് ബീഡ്സിന്റെ ആ ഒരു വർക്ക് ഏറ്റവും നന്നായിട്ട് കോംപ്ലിമെന്റ് ചെയ്ത് പോകും. ബ്യൂട്ടിഫുൾ കുർത്തി, അടിപൊളി പ്രിന്റ്. വീഡിയോയിൽ നിങ്ങൾക്ക് ഈ വർക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. നല്ല തിക്കായിട്ടുള്ള വർക്കാണ്. ഇതാണ് പ്രിന്റ് വരുന്നത്. M to XXL size ആണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. 980, free shipping. അപ്പൊ നമുക്ക് സെക്കൻഡ് പ്രിന്റ് നോക്കാം. ഇതാണ് ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ടൈം എടുത്ത് അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. ഇതാണ് സെക്കൻഡ് പ്രിന്റിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്, നരപ്പൊന്നുമില്ല. പ്യുവർ കോട്ടൺ ആണ്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു 980 രൂപ മുടക്കിയാൽ അതിലും വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ ബ്ലാക്കിന്റെ സെക്കൻഡ് പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. ബ്യൂട്ടിഫുൾ അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. സ്പെഷ്യൽ പ്രിന്റ് ആണ്. 980 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇഷ്ടപ്പെട്ട വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പൊ നമ്മുടെ തേർഡ് പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല രസമുള്ള V neck, heavy hand work, thick and rich ആയിട്ടുള്ള ഹാൻഡ് വർക്ക്. 1500 റേറ്റ് വരുന്ന ഹാൻഡ് വർക്കാണ്. ഫുൾ കുർത്തി അടിപൊളി പ്രൈസിൽ ഇത്രയും നല്ല പ്രിന്റ്സിൽ നമ്മൾ 980-ക്ക് അവൈലബിൾ ആക്കുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഒന്ന് നേരിട്ട് കണ്ടാലേ അതിന്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇതാണ് തേർഡ് പ്രിന്റ് വരുന്നത് കണ്ടോ. ഏത് പ്രിന്റ് കിട്ടിയാലും അടിപൊളിയാണ് കേട്ടോ. ഒരു പ്രിന്റ് മോശം എന്ന് പറയാനില്ല. എല്ലാം നല്ല സ്പെഷ്യൽ ടൈപ്പ് ഓഫ് പ്രിന്റ്സ് ആണ്. നല്ല കോട്ടൺ ഫാബ്രിക്, കോട്ടൺ ലൈനിങ്, എല്ലാ ഫീച്ചേഴ്സും 100% വർത്ത് ബൈ ആയിരിക്കും കേട്ടോ. അപ്പൊ റേറ്റ് 980, ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ നമുക്കിനി ഒരു ടോപ്പ് ആൻഡ് ദുപ്പട്ടയുടെ കളക്ഷൻ കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂന്ന് കളേഴ്സ് ആണ്. റെഡിഷ് മെറൂൺ ആണ്, പിങ്ക് ആൻഡ് നേവി ബ്ലൂ ആണ്. ഒരെണ്ണം വെയർ ചെയ്ത് നോക്കാം, ബാക്കി നമുക്കെല്ലാം നോക്കാം കേട്ടോ.
എന്നത്തിന്റെ നോക്കണ്ടേ?
ഇറക്കം ടോപ്പിന്റെ.
ടോപ്പിന്റെ.
അപ്പൊ നമ്മുടെ ഫസ്റ്റ് കുർത്തി വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ് റാണി പിങ്ക്. വീഡിയോയിൽ കുറച്ച് റെഡ് കയറി വരുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ പ്യുവർ റാണി പിങ്ക് ഷെയ്ഡാണ്. ജോർജറ്റ് ആണ് ഫാബ്രിക്, ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല സിമ്പിൾ ആണ്, ആ സമയത്ത് നല്ല ബ്യൂട്ടിഫുള്ളും ആണ്. പൈപ്പിംഗ് ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പൈപ്പിംഗ് തന്നെ സെന്റർ പോർഷനിൽ കൂടെ കൊടുത്തിട്ടുണ്ട്. സെന്ററിൽ ഒരു സ്ലിറ്റ് ഉണ്ട്. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് ആ ഒരു പടി പോലെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. സെയിം പാച്ച് തന്നെ, ഒരു അജ്രക് പാച്ചാണ്. അത് സ്ലീവ്സിന്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. അപ്പോൾ ട്രാൻസ്പെറൻസിയുടെ ഒരു പ്രശ്നം വരുന്നില്ല. എക്സൽ ആണ്, എനിക്കൊരു പൊടിക്ക് ലൂസ് ഫിറ്റ് ആണ്. ലാർജ് ഇട്ടാൽ ടൈറ്റ് ഫിറ്റും ആയിരിക്കും. അപ്പം എക്സൽ എടുത്ത് ഓൾട്ടർ ചെയ്യാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ വരും. Very comfortable to use. Length വരുന്നത് ഒരു 45 to 46 inches ആയിരിക്കും. നല്ല രസമുള്ള ടോപ്പാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു എന്നാ പറയുന്നത്, നല്ല പടിയൊക്കെ കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ അജ്രക്കിന്റെ പാച്ച് ഒരു പടി പോലെയും സൈഡ് വശത്ത് തിന്നായിട്ടുള്ള ഒരു പാച്ച് പടി പോലെയും കൊടുത്തിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ബ്ലൂമിങ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത് കണ്ടോ. ഇതാണ് ഔട്ട്ലുക്ക് വരുന്നത്. സെന്ററിൽ സ്ലിറ്റ് ഉണ്ട്. എ ലൈൻ കട്ടാണ്. നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഈസി ആയിരിക്കും. ഒരു പാർട്ടി വെയർ ആയില്ലേ പെട്ടെന്ന് തന്നെ. അപ്പൊ ടോപ്പും ദുപ്പട്ടയുണ്ട്. ഇനി ഒരു നേവി ബ്ലൂ കളറിലുള്ള ബോട്ടം കൂടി ഇട്ട് പെയർ ചെയ്താൽ അടിപൊളി പാർട്ടി വെയർ. എല്ലാ റിലീജിയനിലുള്ളവർ, കുറച്ച് പേര് മുസ്ലിംസ് ഒക്കെ ചിലര് സ്ലീവ്സിൽ ലൈനിങ് ഇല്ലേ വെയർ ചെയ്യത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാം. കാരണം സ്ലീവ്സിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ഔട്ട്ഫിറ്റ് ആണ്. ഏറ്റവും അഫോർഡബിൾ പ്രൈസ് ആണ്. 850 ആണ് കേട്ടോ. 850-ന് 100% മേടിക്കുന്ന കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആവും. Because with lining ടോപ്പിൽ സ്ലീവ്സിലേക്കും ടോപ്പിന്റെ ഇൻസൈഡ് പോർഷനിലേക്കും നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല കുഞ്ഞു കുഞ്ഞു ഹൈലൈറ്റ്സ് ആണ്. അത് നെക്കിലും സ്ലീവ്സിന്റെ എൻഡിലും സെൻട്രൽ പോർഷനിലും പിന്നെ ടോപ്പിന്റെ എൻഡിലേക്കും ഒക്കെ നമ്മൾ ആ ഒരു പടി പോലെ പാച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല കൂൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ആവശ്യത്തിന് ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള തട്ടമായിട്ട് യൂസ് ചെയ്യേണ്ടവർക്കും യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ട. ജോർജറ്റ് ആയിട്ട് പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻസും വരത്തില്ല. ജോർജറ്റ് അങ്ങനെയാണല്ലോ, പ്രത്യേകിച്ച് കളർ ഡിമ്മായി പോവോ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റും ജോർജറ്റിന് ഉണ്ടാവത്തില്ല. 850 Free shipping. റാണി പിങ്ക് ആണ് ഫസ്റ്റ് ഷെയ്ഡ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇപ്പൊ റെഡ് റാണി പിങ്ക് ആണ് കേട്ടോ. വീഡിയോയിൽ ഒരു പൊടിക്ക് ഡാർക്കർ ഷെയ്ഡ് ആയിട്ടായിരിക്കും തോന്നുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് റെഡിഷ് മെറൂൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡിഷ് മെറൂൺ ബ്രാൻഡഡ് കുർത്തിയാണ്. അതുകൊണ്ട് തന്നെ സ്ലീവ്സിലേക്ക് ഒരു എന്നാ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നല്ല പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് സെന്ററിൽ കൂടെ തന്നെ ആ പൈപ്പിങ്ങും കൊടുത്ത് സെന്ററിൽ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു പ്ലാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഹെം ഏരിയയിലേക്ക് ഇങ്ങനെ പടി പോലെ അജറക്കിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്.
കണ്ടോ, ഇതാണ് സ്പെഷ്യാലിറ്റി. സിമ്പിളാണ്, കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. എക്സൽ സൈസാണ് കാണിക്കുന്നത്. മീഡിയം തൊട്ട് എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഭയങ്കര ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡ്സ് ആണ്. റാണി പിങ്കും റെഡിഷ് മെറൂണും ഒക്കെ കേട്ടോ. എല്ലാവർക്കും ചേരുകയും ചെയ്യും. കളർ കണ്ടോ, എന്നാ രസമാണെന്ന് നോക്കിയേ. ഭയങ്കര ഇഷ്ടമാണ്. ബ്ലൂമിങ് ജോർജറ്റ് നല്ല സോഫ്റ്റ് ജോർജറ്റ് ഫാബ്രിക് ആണേ. അപ്പം റേറ്റ് 850, Free shipping. അപ്പോൾ ലാസ്റ്റ് കളർ വരുന്ന നല്ല രസമുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇത് കണ്ടോ, ഡാർക്കർ നേവി ബ്ലൂ ഷെയ്ഡാണ്. ഈ മൂന്ന് കളേഴ്സും നല്ല ഡീപ്പ് ഷെയ്ഡ്സ് ആണ്. കാരണം ബ്ലൂമിങ് ജോർജറ്റ് ആണ്, നല്ല കളറാണ്. ബ്ലൂമിങ് ജോർജറ്റിന്റെ കളർ നന്നായിട്ട് വരും, കുറഞ്ഞു പോകത്തില്ല. അപ്പോൾ ഒരു മെറൂൺ കളറാണ് ഇതിനോടുകൂടി പെയർ ചെയ്തിരിക്കുന്നത്. കാണാമല്ലോ അല്ലേ? ഇങ്ങനെ വരും. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഫുൾ വ്യൂ കാണാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ദുപ്പട്ട വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റിലേക്ക് കോട്ടണും കൂടെ കൂടി മിക്സ് ആൻഡ് മാച്ച് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ്. അപ്പം ടോപ്പ് ആൻഡ് ദുപ്പട്ടയാണ്. 850 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല രസമുള്ളൊരു ബോട്ടം കൂടി ഇട്ട് പെയർ ചെയ്താൽ അടിപൊളി ഔട്ട്ഫിറ്റ് ആയി കേട്ടോ. വേഗം തന്നെ പർച്ചേസ് ചെയ്തു. 850, Free shipping. ഇങ്ങനെ വരും. അപ്പോൾ ഒരുപാട് ദിവസമായി നമ്മൾ ആലിയ കട്ട് കുർത്തീസ് കാണിച്ചിട്ട്. അപ്പോൾ നമുക്ക് ആലിയ കട്ട് കുർത്തി കാണാം. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളർ ഷെയ്ഡ്സ് ആണ്. നല്ല ഒന്നാന്തരം മസ്റ്റാർഡ് യെല്ലോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ചിഷ് പിങ്ക് ഷെയ്ഡ്, ഒരു ന്യൂഡും കൂടെ മിക്സ്. ഈ ഒരു കളർ ഷെയ്ഡ് ഭയങ്കര റെയർലി അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഒറിജിനൽ പിസ്ത ഗ്രീൻ, പിന്നെ കോഫി ബ്രൗൺ. അപ്പോൾ നമുക്ക് വേറെ നോക്കാം. വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂമിംഗ് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ആലിയ കട്ട് കുർത്തീസ് ആണ്. മീഡിയം തൊട്ട് XXL വരെയാണ് അവൈലബിൾ. 47 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. പ്രീമിയം ക്വാളിറ്റി ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. വിത്ത് അടിപൊളിയായിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. റെയിൻബോ ബീഡ്സും ആന്റി കളേർഡ് ആയിട്ടുള്ള ബീഡ്സും യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. പിന്നെ യെല്ലോ കളറുള്ള ബീഡ്സും യൂസ് ചെയ്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ്സ്. സ്ലീവ്സിലേക്ക് നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. So that is really really good. ഒരുപാട് കസ്റ്റമേഴ്സിന് ലൈനിങ് വേണം. ഇപ്പം എന്നെ പോലുള്ളവർക്കൊന്നും ലൈനിങ് ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള അടിപൊളി കുർത്തിയാണേ. അപ്പോൾ സൂപ്പർ പാർട്ടിവെയർ കുർത്തി. റേറ്റ് ആണ് മെയിൻ ഹൈലൈറ്റ്, 745, 745. ഭയങ്കര ക്യൂട്ട് കളേഴ്സ് ആണ് കേട്ടോ. നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര കംഫർട്ടബിൾ ആണ്. നല്ല ബോഡി ഷേപ്പ് തോന്നുന്ന അടിപൊളി കുർത്തി. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്യാദേഴ്സ് ആണ് ഫ്രണ്ടിലേക്ക് കൊടുത്തിരിക്കുന്നത്. വയറുള്ളവർക്കും പ്രഗ്നന്റ് ആയിട്ടുള്ളവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ വെയർ ചെയ്യാം. ഇവിടെ ഒരു ചെറിയ ലൂസ് ഫിറ്റ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഹിപ്പ് സൈസ് കൂടുതലുള്ളവർക്കും ഓക്കെയാണ്. ലൈനിങ് സ്ലീവ്സിലേക്കും ബോഡി പോർഷനിലേക്കും ഉണ്ട്. അടിപൊളി കളേഴ്സ് ആണ്. നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ബ്ലൂമിങ് ജോർജറ്റ്. റേറ്റ് വരുന്നത് 745.
കണ്ടോ, അടിപൊളി കളറല്ലേ? നല്ല രസമുള്ള ഒരു പിങ്കിഷ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഇതിൽ ഏത് ഷെയ്ഡും സൂപ്പറാണ്, ഏത് ഷെയ്ഡും അടിപൊളിയാണ്. അപ്പൊ റേറ്റ് വരുന്നത് 745, ബ്ലൂമിങ് ജോർജറ്റ് ആണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള പിസ്ത ഗ്രീൻ ആണ് തേർഡ് കളർ ചാർട്ട് കേട്ടോ. പിസ്ത ഗ്രീൻ്റെ നല്ലൊരു ഡാർക്കർ ചാർട്ടാണ്. നല്ല ഹാൻഡ് വർക്ക്, ആലിയ കട്ട് കുർത്തി, നല്ല ഫ്രില്ലിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഫ്ലെയർ ആണ്. Lining also available. 745, free ship. അപ്പൊ നമ്മുടെ ഫൈനൽ കളർ വരുന്നത് നല്ല രസമുള്ള ചോക്ലേറ്റ് ബ്രൗൺ ആണ് കേട്ടോ. ഷെയ്ഡ് വരുന്നത് കോഫി ബ്രൗൺ അല്ല, നല്ല ഡാർക്ക് ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. അടിപൊളി ആലിയ കട്ട് കുർത്തീസ്, ബ്ലൂമിങ് ജോർജറ്റ് ആണ്. സ്പെഷ്യൽ കളേഴ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബീഡ്സ് വർക്കും അതിലേക്ക് ഒരു ടച്ചിന് വേണ്ടിയിട്ട് റെയിൻബോ ബീഡ്സും മൾട്ടി കളേർഡ് ആയിട്ടുള്ള ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അഫോർഡബിൾ റേറ്റ് ആണ് 745. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇതെല്ലാം ബ്രാൻഡഡ് കുർത്തീസ് ആണ് ഇന്നത്തെ വീഡിയോയിലെല്ലാം. അപ്പൊ നമുക്കൊരു premium branded ready to wear set കൂടെ കാണാം. നല്ല ക്വാളിറ്റി ഉള്ള മസ്ലിൻ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സോ അടിപൊളി പാർട്ടി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ട് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അടിപൊളി കളറാണ്. ഇതിന്റെ ഒരു ഇച്ചിരി കൂടെ റേറ്റ് കുറഞ്ഞ് നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഡിമാൻഡ് വന്നപ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് ക്വാളിറ്റി കൂട്ടി കോട്ടനും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് യൂസ് ചെയ്യാൻ പറ്റും, മസ്ലിൻ തന്നെ അല്ലാണ്ട്. അപ്പം മസ്ലിൻ കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്നത് അതുകൊണ്ട് ആ കളറൊക്കെ നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കളർ ടോൺ വരുന്ന ഒരു റെഡിഷ് ഓറഞ്ച് ആൻഡ് പീച്ച് ആണ് കേട്ടോ കോമ്പിനേഷൻ വരുന്നത്. അപ്പം നല്ല ഭംഗിയാണ് കളർ. നിങ്ങൾ ഒട്ടും ഡൾ ഷെയ്ഡ് പ്രതീക്ഷിക്കേണ്ട, നല്ല കളർ ഷെയ്ഡ് തന്നെയുണ്ട് കേട്ടോ. 1190 ആണ് റേറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്ലിൻ കോട്ടണിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ് ആണ്. യോക്ക് ഏരിയയിൽ റെഡിഷ് ഓറഞ്ചും പീച്ചും ആണ് ഷെയ്ഡ് കൊടുത്തിരിക്കുന്നത്. ലെഹരിയ പാറ്റേൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ വർക്കാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. എക്സൽ സൈസ് ആണ് കാണിക്കുന്നത്. ഫ്ലോറൽ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. സോ ഓൾവേസ് ഇൻ ആയിട്ടുള്ള ഫാഷൻ ആണ് ഫ്ലോറൽസ് എന്ന് പറയുന്നത്. ഇതാണ് ബാക്ക് സൈഡ്. അതിലേക്കൊരു ക്വാളിറ്റി ഉള്ള ഫോയിൽസും കൂടെ മെഷീൻ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പെയിന്റിംഗ് ഒക്കെ ചെയ്തെടുക്കുന്ന ഒരു ടോപ്പ് പോലെ തന്നെയുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 1190, free shipping, 100% വർത്താണ്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. അപ്പം നമ്മുടെ ബോട്ടം പീസ് വരുന്നത് യോക്കിലെ തന്നെ colour combination reddish orange with peach and പിങ്കിന്റെ combination വരുന്ന ബോട്ടമാണ്. 39 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ഇലാസ്റ്റിക് ചെയ്തിരിക്കുന്ന ബോട്ടം നല്ല ഭംഗിയുള്ള ബോട്ടമാണ് കേട്ടോ. കണ്ടോ, ഇത് നമുക്ക് വേറെ ടോപ്സിന്റെ കൂടെ പെയർ ചെയ്യാൻ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ദുപ്പട്ട വരുന്നത് മസ്ലിനാണ്.
മസ്ലിൻ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. അതും ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന സിമ്പിൾ ഒരു ദുപ്പട്ടയാണ് ഇതിലൂടെ പെയർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ദാ ഇങ്ങനെ വരും ദുപ്പട്ട. ഇത് എനിക്ക് തോന്നുന്നു നല്ല ഭംഗിയാണ്. ഉഗ്രൻ സെറ്റ്. 1190 Free shipping, 100% വർത്താണ് കേട്ടോ. അപ്പൊ നമ്മുടെ ടോപ്പ് വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല പിങ്കും പീച്ചും റെഡിഷ് ഓറഞ്ചും എല്ലാം കൂടെ കൂടി നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റും കൂടി ആയതുകൊണ്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പൊ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. Bottom piece 39 inches length കിട്ടും. Super product. 1190, 100% വർത്താണ്. മസ്ലിൻ കോട്ടൺ ആണ്, നല്ല ഫാബ്രിക് ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. If you want to purchase any of these item, login to www.milanadesigns.in. Link description ബോക്സിലുണ്ട്. രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്. ഇഷ്ടമുള്ള പ്രൊഡക്റ്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസോടെ മെൻഷൻ ചെയ്ത് വാട്സപ്പ് നമ്പേഴ്സിലേക്ക് അയക്കണം. നമുക്ക് റിട്ടേൺ ഡാമേജസിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എത്ര പ്രാവശ്യം പർച്ചേസ് ചെയ്തവരാണേലും parcel ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. നമ്മൾ മാക്സിമം ചെക്ക് ചെയ്താണ് വിടുന്നത് കേട്ടോ. ഇനി എന്തെങ്കിലും കാണാതെ വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് തെളിയിക്കാൻ വേണ്ടി നമുക്കും ഇത് മാനുഫാക്ചറിന് റിട്ടേൺ കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് parcel ഓപ്പണിംഗ് വീഡിയോ ചോദിക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. Next video tomorrow evening 8:30 PM ആയിരിക്കും. ഇന്നത്തെ എല്ലാ പ്രൊഡക്റ്റും നമുക്ക് മനസ്സിനിണങ്ങിയ നല്ല നല്ല പ്രൊഡക്റ്റാണ്. വേഗം തന്നെ പർച്ചേസ് ചെയ്തത്. നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും അഫോർഡബിൾ റേറ്റുമാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പറ്റുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.